ഹലോ ഗൈസ്, നമുക്കിന്ന് ഉച്ചക്കൊരു മസാല ആംപ്ലേറ്റ് ആക്കി നോക്കാം. അപ്പം നമ്മളടുത്തുള്ള 2 മുട്ട നമുക്കിത് ചോറിന്റെ അപ്പുറം ഉച്ച സമയത്ത് ഇതാക്കാം, നല്ല ടേസ്റ്റാണ്. ചോറ് നമുക്ക് എത്ര കറി എത്രയും കൊണ്ട് നമുക്ക് മസാല ആംപ്ലേറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ എടുത്തിട്ടുള്ളത് 2 മുട്ട, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ മസാല ആംപ്ലേറ്റ്. ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് ചോറിന്. അപ്പോൾ നമുക്ക് ചോറിന് ആംപ്ലേറ്റ് മാത്രം മതി, കറിന്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലായാലും വെളിച്ചെണ്ണയായാലും പ്രശ്നമില്ല, ഏതാണ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായി പീസാക്കിയത്. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട ശേഷം ഉള്ളി, ഒരു ഉള്ളി ചെറുതായി പീസാക്കിയതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു നിറം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലപ്പൊടിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഗൈസ്, നമ്മൾ ഉള്ളി കുറച്ച് ബ്രൗൺ നിറം ചെറുങ്ങനെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. അപ്പം നമുക്കിനി അതിലേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സിമ്പിളാണ്. അപ്പം നമുക്ക് അതിലേക്ക് ഒരു സ്പൂണ്, മുക്കാൽ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി അതെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്കാണ് നമ്മൾ മുട്ട മിക്സ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ പരുവത്തിലാകുമ്പോൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തല്ലേ, ഉപ്പ് അധികം ഇടണ്ട, മുട്ട ആകുമ്പോൾ നമ്മൾ ഓൾറെഡി മുട്ടൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കലാണ്. നമ്മൾ ആദ്യം കലക്കി വെച്ച മിക്സ് ജസ്റ്റ് നമ്മൾ കുറച്ച് സമയം എന്നിട്ട് മുട്ട ആംപ്ലേറ്റ് വേവിക്കുക. കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ മുട്ട ആംപ്ലേറ്റ് റെഡിയാവും. എന്നാ ഗൈസ്, നമ്മൾ മസാല മുട്ട ആംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്.
നമ്മൾ നദീമും ചോറിന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നദീം പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ നല്ല ടേസ്റ്റിന് സംഭവം, നല്ല പൊളി സാധനമാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസി, നമ്മൾ വീട്ടിലുണ്ടാകുന്ന രണ്ട് മുട്ട ഒരു മുട്ട നമുക്ക് പറ്റും. നമുക്കിതപ്പം ചോറും മുട്ട ആംപ്ലേറ്റും പയറ് വറവും പപ്പടം അച്ചാറും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നല്ല രസമാണ്. നമുക്കൊരു കഷ്ണം മുറിച്ച് ചോറിനൊപ്പം കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്. പൊതുവേ എനിക്ക് മുട്ട ആംപ്ലേറ്റ് ഇഷ്ടമല്ല, പക്ഷേ ഈ മസാല മുട്ട ആംപ്ലേറ്റ് ഭയങ്കര വേറെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇത് ഇതാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.